Kunnickal opticals, Eramallur.
ജില്ലാ വായനാ കലാമേള മരട് നഗരസഭ ഓവറോൾ ചാമ്പ്യന്മാരായി. ജില്ലാ പഞ്ചായത്ത്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ജില്ലാ വയോജന കലാമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മരട് നഗരസഭ സ്വന്തമാക്കി. രണ്ട് ദിവസങ്ങളിലായി കാക്കനാട് ജില്ലാ പഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ സംഘടിപ്പിച്ച വയോജന കലാമേളയിൽ വിവിധ കലാമത്സരങ്ങളിലായി നാൽപ്പത്തെട്ട് പോയിന്റ് കരസ്ഥമാക്കിയാണ് മരട് ഒന്നാം സ്ഥാനത്തെത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടന്റെ കയ്യിൽ നിന്നും നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ട്രോഫി ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ്, മരട് നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബേബി പോൾ, ശോഭാ ചന്ദ്രൻ, കൗൺസിലർമാരായ ചന്ദ്ര കലാധരൻ, എ ജെ തോമസ്, ബിനി ഷാജി, ജയ ജോസഫ്, മോളി ഡെന്നി, സാമൂഹ്യനീതി ഓഫീസർ സിനോ സേവി, ജില്ലാ കോർഡിനേറ്റർ സുനിത കെ സി, മരട് നഗരസഭ വയോമിത്രം കോർഡിനേറ്റർ ശ്രുതി മെറിൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഞാനൊരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് നന്ദി പറയാനുണ്ട്. സത്യത്തിൽ ജില്ലാ പഞ്ചായത്ത് ഒരു പദ്ധതി വെച്ച് അത് നടപ്പിലാക്കാൻ സാമൂഹ്യനീതി വകുപ്പിനാണ് ഏൽപ്പിച്ചത്. സാമൂഹ്യനീതി ഓഫീസർ സത്യത്തിൽ ആ, ഒരു പരിപാടി നമ്മുടെ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരും ഇവരെ ഏറ്റവും കൂടുതൽ ആ, പരിപാടി നടത്തുന്ന ഒരു നഗരസഭയാണ് മരട് നഗരസഭ. ഒരുപാട് പദ്ധതികൾ വയോജനക്ഷേമ നടത്തുന്ന ഒരു- ഒരു നഗരസഭയാണ്. സാർ, നമ്മളൊരു പരിപാടി തീരുമാനിക്കുമ്പോൾ, പദ്ധതി തീരുമാനിക്കുമ്പോൾ ആ, നമ്മുടെ സ്വാഭാവികമായി ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ തീരുമാനിക്കുന്നത് ഇത് നടപ്പിലാക്കിയാൽ അത് എനിക്ക് ഓഡിറ്റ് പ്രശ്നം വരും, എന്റെ പെൻഷനെ ബാധിക്കുമെന്നാണ് ആദ്യം അവർ.
രണ്ടാം സ്ഥാനം തൃപ്പൂണിത്തുറ നഗരസഭയും മൂന്നാം സ്ഥാനം നോർത്ത് പറവൂരും കരസ്ഥമാക്കി.
പ്രായമാകുമ്പോൾ നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊരു സന്ദേശമാണ് ഈ ഇതുപോലുള്ള പരിപാടികളിലൂടെ നമ്മൾ നടത്തുന്നത്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിങ്ങളുടെ സന്തോഷവും ദുഃഖവും എല്ലാം പങ്കുവെക്കുവാനായിട്ട് ഇത്ര വളരെ മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനെയും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ ഇനിയും ഒത്തിരി ഒത്തിരി വർഷം ഇതുപോലുള്ള മത്സരങ്ങളിലും ഇതുപോലുള്ള കലാപരിപാടികളിലും എല്ലാം പങ്കെടുക്കുവാൻ.
News bureau, Kochi.